വരണാധികാരി നാമനിർദ്ദേശ പത്രികയിൽ ചേർത്തിരിക്കുന്ന സ്ഥാനാർത്ഥിയുടെയും അയാളുടെ നാമനിർദ്ദേശകന്റെയും പേരുകളും വോട്ടർ പട്ടികയിലെ നമ്പറുകളും വോട്ടർ പട്ടികയിൽ ചേർത്ത അതേ പ്രകാരം തന്നെയാണ് എന്ന് സ്വയം ബോധ്യപ്പെടുത്തേണ്ടതാണ്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അപേക്ഷ നിരസിക്കപ്പെടും. എന്നാൽ വോട്ടർ പട്ടികയിലോ നാമനിർദ്ദേശ പത്രികയിലോ സ്ഥാനാർത്ഥിയുടെയോ അയാളുടെ നിർദ്ദേശകന്റെയോ മറ്റെന്തെങ്കിലും ആളുടെയോ പേര് സംബന്ധിച്ച് ഏതെങ്കിലും സ്ഥലം സംബന്ധിച്ചോ ഉള്ള പേരിലോ തെറ്റോ ശരിയല്ലാത്ത വിവരണമോ കൈത്തെറ്റോ സാങ്കേതികമായ അച്ചടിക്കിലുള്ള പിശകുകളോ വോട്ടർ പട്ടികയിലോ നാമനിർദ്ദേശ പത്രികയിലോ ഉള്ള ഏതെങ്കിലും ആളുടെ വോട്ടർ പട്ടികയിലെ നമ്പറുകളോ സംബന്ധിച്ച് കൈത്തെറ്റോ സാങ്കേതികമായതോ അച്ചടിയാലുള്ളതോ ആയ പിശകുകളോ അങ്ങനെയുള്ള അയാളുടെ പേരോ അങ്ങനെയുള്ള സ്ഥലമോ സംബന്ധിച്ച വിവരം സാധാരണയായി മനസ്സിലാക്കുന്ന വിധത്തിലായിരിക്കുന്ന ഏതെങ്കിലും സംഗതിയിൽ ആ ആളുടെയോ സ്ഥലത്തെയോ സംബന്ധിച്ച് വോട്ടർ പട്ടികയുടെ നാമനിർദ്ദേശ പത്രികയുടെ പൂർണ്ണമായ പ്രവർത്തനത്തെ ബാധിക്കുന്നതല്ലാത്ത ആണെങ്കിൽ, ഇപ്പം വോട്ടർ പട്ടികയുടെ വിവരത്തെ പൂർണ്ണമായും ബാധിക്കുന്നില്ലെങ്കിൽ, ബാധിക്കുന്നതല്ലാത്തതാണെങ്കിൽ വരണാധികാരി അങ്ങനെയുള്ള ഏതെങ്കിലും പേരിലോ തെറ്റോ ശരിയല്ലാത്തോ വിവരണമോ കൈത്തറ്റോ സാങ്കേതികമായതോ അങ്ങനെ അച്ചടിയിലുള്ള പിശക് മൂലമോ തിരുത്തൽ അനുവദിക്കേണ്ടതും ആവശ്യമുള്ളിടത്ത് വോട്ടർ പട്ടികയിലെ നാമനിർദ്ദേശത്തിലോ ഉള്ള അങ്ങനെയുള്ള പേരിലോ തെറ്റോ ശരിയല്ലാത്തോ ആയ വിവരണം കൈത്തറ്റോ സാങ്കേതികമായ അച്ചടിയോ ഉള്ള പിശകാണെങ്കിൽ അവയെ അവഗണിക്കാവുന്നതാണ്. ഇവിടെ ഇത്രേ പറയുന്നുള്ളൂ. ഒന്നാമത്, സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക കൊണ്ടു കൊടുക്കുമ്പോൾ സ്ഥാനാർത്ഥിയുടെ വോട്ടർ പട്ടികയിലെ നമ്പരും അഡ്രസ്സും കാണിച്ചു കൊടുക്കണം. ഒന്ന്. രണ്ട്, നാമനിർദ്ദേശം ചെയ്യുന്ന ആളാരാണോ അദ്ദേഹത്തിന്റെ നമ്പരും അദ്ദേഹത്തിന്റെ വോട്ടർ പട്ടികയിലെ പേരും കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുകൾ, സാങ്കേതികമായ തെറ്റ്, അച്ചടി മൂലമുണ്ടാകുന്ന തെറ്റ്, അങ്ങനെ സത്യസന്ധമല്ലാത്ത രീതിയിൽ അല്ലാതെ എന്നാൽ ശരിയായ രീതിയിലാണ് നാമനിർദ്ദേശ പത്രിക ഉള്ളതും വോട്ടർ പട്ടിക ഉള്ളതും, അതിൽ പിശക് മൂലമോ അച്ചടി തെളിയാത്തതോ സാങ്കേതികമായോ എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യാൻ വരണാധികാരിക്ക് അധികാരമുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞത്. ഇത് വലിയ പ്രശ്നമാവും. ഇത് മിക്കവാറും എന്ത് ചെയ്യും? പ്രതിപക്ഷ പാർട്ടികൾ, എതിർപക്ഷത്തുള്ള പാർട്ടികൾ ഇത് എടുത്തുയർത്തും. അങ്ങനെ വലിയ പ്രശ്നമൊക്കെ ആവും. അങ്ങനെ ചിലപ്പോൾ എലക്ഷൻ നടത്തും. എലക്ഷൻ എവിടെത്തും? കോടതിയിലെത്തും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, ഇവിടെയൊക്കെയുള്ള പ്രശ്നങ്ങളിലാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അടുത്തത് 5. ഏതിലെ 5? 52-ലെ 5.
സ്ഥാനാർത്ഥി വേറെ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിലെ സമ്മതിദാനാണെന്ന് ഇരിക്കുന്നിടത്ത് ആ നിയോജക മണ്ഡലത്തിലെ വോട്ടർ പട്ടികയെയോ അതിന്റെ പ്രസക്ത ഭാഗത്തിന്റെയോ ഒരു പകർപ്പോ അങ്ങനെയുള്ള പട്ടികയിലെ പ്രസക്ത ഉൾക്കുറിപ്പുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പോ അത് നാമനിർദ്ദേശ പത്രികയെ സഹിതം സമർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ സൂക്ഷ്മ പരിശോധനാ സമയത്ത് വരണാധികാരിയുടെ മുൻപാകെ ഹാജരാക്കേണ്ടതാണ്. അപ്പം വേറെ എവിടെങ്കിലും, പ്രത്യേകിച്ചും വനിതാ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കും. വനിതാ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുമ്പോൾ ചിലപ്പം അച്ഛന്റെ അല്ലെങ്കിൽ അമ്മയുടെ വീട്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്ത് കാണും, പേര് കാണും. അവിടുന്ന് മാറ്റിയായിരിക്കും ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ എന്തെങ്കിലും തിരുത്തോ കുറിപ്പോ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് വരണാധികാരിയുടെ മുമ്പിൽ ഹാജരാക്കണമെന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. പുരുഷന്മാർക്ക് ബഹുഭൂരിപക്ഷവും രണ്ടിടത്ത് വോട്ടർ പട്ടികയിൽ പേര് വരാൻ സാധ്യത വളരെ കുറവാണ്. സ്ത്രീകൾക്കാണ് അങ്ങനെ കൂടുതൽ സംഭവിക്കുന്നത്. എന്ന് വിചാരിച്ച് പുരുഷന്മാർക്ക് അങ്ങനെ ഇല്ല എന്നല്ല പറഞ്ഞു. ഓക്കെ, ഈ വകുപ്പുമായി യാതൊന്നും തന്നെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ ഒന്നിലധികം നാമനിർദ്ദേശ പത്രിക വഴി നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നതിനെ തടയുന്നതല്ല. അപ്പൊ ഒന്നിലധികം നാമനിർദ്ദേശ പത്രികകൾ പൂരിപ്പിച്ചു കൊടുക്കാം. നാമനിർദ്ദേശ പത്രിക എന്നാൽ ഒന്നിലധികം വാർഡിൽ കൊടുക്കാമെന്നല്ല. നാമനിർദ്ദേശ പത്രിക എപ്പോഴും കൊടുക്കുമ്പോൾ ശരിക്ക് രാഷ്ട്രീയം അറിയാവുന്നവർ 3 കോപ്പിയാണ് ഫയൽ ചെയ്യുന്നത്. കാര്യം എന്താ? ഒന്നാമത്തെ കോപ്പി തള്ളിപ്പോയാൽ രണ്ടാമത്തെ കോപ്പി നിൽക്കണം, രണ്ടാമത്തെ കോപ്പി തള്ളിപ്പോയാൽ മൂന്നാമത്തെ കോപ്പി നിൽക്കണം. അപ്പൊ മൂന്നും തള്ളിപ്പോയാൽ എന്ത് ചെയ്യും? അവന്റെ സ്ഥാനാർത്ഥിത്വം തള്ളിപ്പോകുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അത്രയും സൂക്ഷ്മമായ പരിശോധനയോടുകൂടിയാണ് നാമനിർദ്ദേശ പത്രികകൾ പൂരിപ്പിക്കുന്നത്. എന്നാൽ മൂന്നിലധികം നാമനിർദ്ദേശ പത്രിക ഏതെങ്കിലും സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥിക്ക് വേണ്ടി